ഇതോടെ കേട്ടപ്പോഴത്തേന് ദേവസ്വം ബോർഡിന് കലിയായി. അവർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, എന്നാൽ മതപ്പാടുള്ള തന്നെ നിങ്ങൾ തന്നെ അങ്ങ് മാറ്റിക്കോളാൻ പറഞ്ഞു. എന്തായാലും മോദിയുടെ വരവ് കൊണ്ട് ദുരിതത്തിലായിരിക്കുന്നത് ആനയും ഗോമാതാവും അങ്ങനെ തേക്കിൻകാട് മൈതാനത്ത് നിറഞ്ഞു നിന്ന വൃക്ഷങ്ങളും ഒക്കെ തന്നെയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശ്ശൂരിലെത്തുമ്പോൾ പ്രതിസന്ധിയിലാകുന്നത് പൊതുജനങ്ങൾ മാത്രമല്ല, മറ്റൊരു വിഭാഗം കൂടിയുണ്ട്. അത് ഈ ദേവസ്വവുമായി ബന്ധപ്പെട്ട ആനകളാണ്. ബി ജെ പിയുടെ മഹിളാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാനെത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തിന്റെ ഭാഗമായി തേക്കിൻകാട് മൈതാനിയിലുള്ള ആനകളെയും ഇപ്പോൾ അവിടെ നിന്ന് മാറ്റി വെച്ചിരിക്കുകയാണ്. തേക്കിൻകാട് മൈതാനത്തെ കൊക്കർണിപ്പറമ്പിൽ തളച്ചിരുന്ന കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ ആനകളെ അവിടെ നിന്ന് മാറ്റണമെന്നായിരുന്നു സുരക്ഷാ ഉദ്യോഗസ്ഥർ നൽകിയ നിർദ്ദേശം. സുരക്ഷയുടെ പേരിൽ ഒരു ആനയ്ക്ക് പോലും അവിടെ നിൽക്കാൻ കഴിയാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത് എന്ന് എടുത്തു പറയേണ്ടി വരും. കൊക്കർണിപ്പറമ്പിലെ ആനക്കോട്ടയിലെ കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ മദപ്പാടിലുള്ള ernakulam sivakumar, ദേവിദാസൻ, എഴുന്നള്ളിപ്പിന് പോകുന്ന ഗോവിന്ദൻ, ശ്രീരാമൻ എന്നീ എന്നീ നാല് ആനകളാണ് അവിടെയുള്ളത്. ഇതിൽ ഗോവിന്ദനെയും ശ്രീരാമനെയും കഴിഞ്ഞ ദിവസം പാപ്പാന്മാർ എറണാകുളത്തേക്ക് എഴുന്നള്ളിപ്പിന് കൊണ്ടുപോകുന്ന സമയത്താണ് സുരക്ഷാ ജീവനക്കാർ ഇടപെട്ടിട്ട് ഈ ആനയെ ഇവിടെ തിരികെ കൊണ്ടുവരാൻ പറ്റില്ല, നിങ്ങൾ ആനയെ എവിടെയെങ്കിലും കൊണ്ടുപോകണമെന്ന് പറഞ്ഞിരിക്കുന്നത്. തേക്കിൻകാട് മൈതാനത്തിലെ കൊക്കർണിപ്പറമ്പിൽ തളച്ച കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ ആനകളെ ഉടൻ അവിടെ നിന്ന് മാറ്റണമെന്നായിരുന്നു സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശം. കൊക്കർണിപ്പറമ്പിലെ ആനക്കോട്ടയിൽ കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ നാല് ആനകളാണ് അവിടെ ഉണ്ടായിരുന്നത്. മദപ്പാടിലുള്ള ernakulam sivakumar, ദേവിദാസൻ എന്നിവർ രണ്ട് ആനകൾ അവിടെയുണ്ട്. അതിനൊപ്പം തന്നെ എഴുന്നള്ളിപ്പിന് പോകുന്ന ഗോവിന്ദൻ, ശ്രീരാമൻ എന്നീ രണ്ട് ആനകളും അവിടെയായിരുന്നു തളച്ചിരുന്നത്. ഇതിൽ എറണാകുളത്തേക്ക് എഴുന്നള്ളിപ്പിന് കൊണ്ടുപോയ ഗോവിന്ദൻ, ശ്രീരാമൻ എന്നീ രണ്ട് ആനകളെ തിരിച്ച് കൊക്കർണിപ്പറമ്പിൽ കൊണ്ടുവരാൻ നേരത്താണ് അവിടുത്തെ സുരക്ഷാ ഉദ്യോഗസ്ഥർ പറയുന്നത്, ഈ ആനകളെ തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റില്ല, ഞങ്ങളുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോകുന്നവരെ ഈ ആനകളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റില്ലെന്ന് അവർ കട്ടായം പറഞ്ഞു. പിന്നെ ദേവസ്വം ബോർഡ് എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ പിന്നെ ദേവസ്വം ബോർഡ് പറഞ്ഞൊരു കാര്യം ചെയ്യ്, ശരി ഇനി കൊണ്ടുവരുന്നില്ല, തൃപ്പൂണിത്തുറയിൽ വാടകയ്ക്ക് എടുത്തൊരു പറമ്പിലുണ്ട്, ആ പറമ്പിലേക്ക് നിങ്ങൾ ആനകളെ മാറ്റിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് വലിയ സന്തോഷമായി. പിന്നീട് അവർ നോക്കുമ്പോൾ രണ്ട് ആനകൾ കൂടി അവിടെ നിൽക്കുന്നുണ്ട്. അതായത് മദപ്പാടിലുള്ള എറണാകുളം ശിവകുമാറും ദേവിദാസനും അവിടെ നിൽക്കുന്ന കണ്ടു. അപ്പൊ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് വീണ്ടും പ്രശ്നമായി. അവർ പറഞ്ഞു, മദപ്പാടുള്ള ആനയെ മാറ്റണം, ഞങ്ങളുടെ മോദി ഇവിടുന്ന് പോകുന്നതുവരെ മദപ്പാടുള്ള ആനയെ ഇവിടെ നിർത്താൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഇതോടെ കേട്ടപ്പോഴത്തേന് ദേവസ്വം ബോർഡിന് കലിയായി. അവർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, എന്നാൽ മദപ്പാടുള്ള ആന നിങ്ങൾ തന്നെ അങ്ങ് മാറ്റിക്കോളാൻ പറഞ്ഞു. മദപ്പാടുള്ള ആനയുടെ അടുത്തേക്ക് ഞങ്ങൾക്ക് പോകുന്നത് പോലും അത്ര നല്ലൊരു കാര്യമായി തോന്നുന്നില്ല, അതുകൊണ്ട് അവിടെ നിന്ന് ആനയെ അഴിച്ച് വേറെ എവിടെയെങ്കിലും മാറ്റിക്കെട്ടാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്ന് ദേവസ്വം ബോർഡ് കട്ടായം അങ്ങ് പറഞ്ഞു. അതോടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ വെട്ടിലായി. മദപ്പാടുള്ള ആനയുടെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ അതെങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ടാണ് ദേവസ്വം ബോർഡിന്റെ ആളുകൾ പോലും ആനയുടെ അടുത്തേക്ക് പോകാൻ നിൽക്കുന്നത്. പിന്നെ സുരക്ഷാ ജീവനക്കാർ ഇത്തരത്തിൽ പറയുകയും ചെയ്തു, ഇവർക്ക് ആനയെ മാറ്റുകയും ചെയ്യണം. അപ്പൊ എന്താ സൊല്യൂഷൻ എന്ന് ആലോചിച്ചപ്പോൾ അവരൊരു തീരുമാനത്തിലെത്തി, ആനയെ നിങ്ങൾ മാറ്റണ്ട, പകരം മയക്ക് വെടിക്കായിട്ട് ഒരാളെ നിങ്ങൾ നിയമിക്കണമെന്ന് പറഞ്ഞു. ദേവസ്വം ബോർഡ് പറഞ്ഞു എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ, ആനയെ മാറ്റുന്നതിൽ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട് എന്നറിയിച്ചപ്പോൾ അതൊരു പ്രശ്നമാണ് എന്ന് കണ്ട സുരക്ഷാ ഉദ്യോഗസ്ഥര് എന്നാ പിന്നെ ആനയെ മാറ്റണ്ട, പകരം നിങ്ങളൊരു മയക്ക് വെടിക്കാരനെ വെക്കാൻ പറഞ്ഞു. എന്നാൽ ദേവസ്വം ബോർഡ് പറഞ്ഞു എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ, ഞങ്ങളൊരു മയക്ക് വെടിക്കാരനെ ഇവിടെ വെച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ ഒരാനയ്ക്ക് പോലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വരവ് കൊണ്ട് അവിടെ നിൽക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ട് എന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ് അവിടെ സംഭവിക്കുന്നത് എന്ന ചോദ്യത്തിന് ഉത്തരമില്ലെന്ന് പറയേണ്ടി വരും. മാത്രവുമല്ല, ആനയ്ക്ക് മാത്രമല്ല പ്രശ്നം, അവിടെ അലഞ്ഞു തിരിഞ്ഞ് നടന്ന കുറച്ച് ഗോമാതാക്കളെയും പ്രധാനമന്ത്രിയുടെ വരവ് പ്രമാണിച്ച് അവിടെ നിന്ന് വേറെ എവിടെയോ കൊണ്ട് കൊണ്ട് മാറ്റിയിട്ടിട്ടുണ്ടെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന ഒരു വിവരം. അങ്ങനെയാണെങ്കിൽ ഗോമാതാവിന് പോലും പ്രധാനമന്ത്രിയുടെ ഈ ഒരു വരവിൽ രക്ഷയില്ല എന്ന് പറയേണ്ടി വരും. അപ്പോ ഈ ഗോമാതാവിനെയും ആനയുമൊക്കെ ആരാധിക്കുന്ന, ഇല്ല അതിനൊക്കെ വലിയ പ്രാധാന്യം കൊടുക്കുന്ന BJP ക്ക് ഈ മോദിയുടെ വരവ് വരുമ്പോൾ ഇതൊന്നും വലിയ പ്രശ്നമല്ല, ഇതിനെ രണ്ടുപേരെയും ആ പരിസരത്ത് കാണാൻ പാടില്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്താൻ കഴിയും എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. അത് മാത്രമല്ല, ഈ മോദിയുടെ വരവുമായി ബന്ധപ്പെട്ട് തേക്കിൻകാട് മൈതാനത്തെ ചില വൃക്ഷങ്ങളുടെ ശിഖരങ്ങളൊക്കെ വെട്ടിമാറ്റിയിട്ടുണ്ടായിരുന്നു. നേരത്തെ നമ്മുടെ സർക്കാരിന്റെ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ തേക്കിൻകാടിലെ ചില ചില്ലകൾ വെട്ടിമാറ്റണമെന്ന് പറഞ്ഞപ്പോൾ അത് ശിവന്റെ മുടിയാണ്, അങ്ങനെ ശിവന്റെ മുടി വെട്ടാൻ കഴിയില്ല എന്ന് പറഞ്ഞ് വാശി പിടിച്ച BJP പ്രവർത്തകരാണ് ഇപ്പോൾ ഈ ആനയെ മാറ്റാനും അവിടുത്തെ അവിടെ അലഞ്ഞു തിരിഞ്ഞ് നടന്ന ഗോമാതാക്കളെ തട്ടി അവിടുന്ന് കൊണ്ടുപോകാനും ഇവിടെ ശിഖരം മുറിക്കാനുമൊക്കെ ഇപ്പോൾ ഒന്നാമത് നിൽക്കുന്നത് എന്നുള്ളതാണ് പ്രത്യേകത. എന്തായാലും കൊക്കർണിപ്പറമ്പിൽ ഇപ്പോൾ ദേവസ്വം ബോർഡ് ഒരു മയക്കുവെടിക്കാരനെ വെച്ചിട്ടുണ്ട്. ഇനി എങ്ങാനും നമ്മുടെ എറണാകുളം ശിവകുമാറോ ദേവിദാസനോ വല്ലോ മതം പൊട്ടിയാൽ അപ്പൊ വെടിവെച്ചിടാം എന്ന് പറഞ്ഞിട്ടാണ് മയക്കുവെടിക്കാരനെ അവിടെ നിർത്തിയിരിക്കുന്നത്. എന്തായാലും മോദിയുടെ വരവ് കൊണ്ട് ദുരിതത്തിലായിരിക്കുന്നത് ആനയും ഗോമാതാവും അങ്ങനെ തേക്കിൻകാട് മൈതാനത്ത് നിറഞ്ഞു നിന്ന വൃക്ഷങ്ങളും ഒക്കെ തന്നെയാണ്. പക്ഷെ അതിൽ നിന്നൊക്കെ തന്നെ BJP യുടെ ലക്ഷ്യം ഇത്തവണ സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചെടുക്കണം എന്നുള്ളൊരു കാര്യം തന്നെയാണ്. അതിനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ഇനി ആനയല്ല, വേണ്ടി വന്ന തേക്കിൻകാട് മൈതാനം മുഴുവനും ഞങ്ങൾ വെട്ടി നിർത്താനും ഒരു മടിയും ഉണ്ടാകില്ല എന്നാണ് BJP പ്രവർത്തകർ പറയുന്നത്.